കണ്ണൂരിലെ പെട്രോൾ പമ്പ് വിവാദത്തിലും ADM K Naveen ബാബുവിന്റെ മരണത്തിലും സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. നടപടി സ്വീകരിക്കുന്നതിനായിട്ടുള്ള ഈയൊരു പരാതി സംസ്ഥാന സർക്കാരിന് കൈമാറിയതായും മന്ത്രി ലോക്സഭയിൽ അറിയിച്ചു. കോൺഗ്രസ് MP Adoor പ്രകാശിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് ഇക്കാര്യം അറിയിച്ചത്. പമ്പുകളുടെ തെരഞ്ഞെടുപ്പും അത് റദ്ദാക്കലുമെല്ലാം തീരുമാനിക്കുന്നത് പൊതുമേഖലാ എണ്ണ കമ്പനികളാണ്. അതുകൊണ്ട് തന്നെ വിവാദത്തിലായ പെട്രോൾ പമ്പിന്റെ അനുമതി സംബന്ധിച്ച് കേന്ദ്രം അന്വേഷണം നടത്തിയിട്ടില്ല എന്നും മന്ത്രി അറിയിച്ചു. നവീൻ ബാബുവിന്റെ മരണത്തിന് CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം രംഗത്ത് വന്നപ്പോൾ കണ്ണും പൂട്ടി CPI സംസ്ഥാന സെക്രട്ടറി അത് തള്ളിയിരുന്നു. ഇതിനിടെയാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയത്. ഒരു തെറ്റുപറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴി നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് വീണ്ടും മൊഴിയെടുത്തത്. ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കളക്ടർ കൂട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് കുടുംബം അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നത്. കളക്ടർ ADM ബന്ധം സൗഹൃദപരമായിരുന്നില്ല എന്നും അവധി നൽകുന്നതിൽ കടുത്ത നിയന്ത്രണമുണ്ടായിരുന്നു എന്നും അതുപോലെ സ്ഥലം മാറ്റ ഉത്തരവ് ലഭിച്ചിട്ടും വിടുതൽ നൽകാൻ വൈകിപ്പിച്ചു എന്നായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബം ആരോപിച്ചിരുന്നത്. സംസ്കാര ചടങ്ങിൽ കണ്ണൂർ കളക്ടറെ പങ്കെടുപ്പിക്കാതിരുന്നതിന്റെ കാരണവും ഇത് തന്നെയായിരുന്നു. എന്തായാലും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഹൈക്കോടതി ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഇങ്ങനെ ആവശ്യപ്പെട്ടതോടുകൂടി തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം വീണ്ടും ഉണർന്നിരിക്കുന്നത്. നവീന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധന പോലും നടത്താതെ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ വ്യാഴാഴ്ച ഹാജരാക്കി. അന്ന് തന്നെ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. നിർണായക തെളിവായ ഫോൺ ഫോറൻസിക് പരിശോധന നടത്താതെ കസ്റ്റഡിയിൽ വെക്കുന്നത് തെളിവ് നശിപ്പിക്കാനാണെന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീന്റെ ഭാര്യ കെ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് SITയുടെ കേസ് ഡയറി ഡിസംബർ 6-ന് ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഒക്ടോബർ 15-ന് സംഭവിച്ച ഈയൊരു മരണത്തിൽ 10 ദിവസത്തിന് ശേഷമാണ് SITയെ നിയോഗിച്ചതും. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുത്തത് പോലും കേസിൽ പ്രതിയായ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം മാത്രമാണ്. ദിവ്യയുടെയും ADMനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച TV പ്രശാന്തിന്റെയും ഫോൺ വിവരങ്ങൾ, അതായത് CDR ഇപ്പോഴും ശേഖരിച്ചിട്ടില്ല. ഇതെല്ലാം ശേഖരിക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ SIT.